ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ രാവിലെ തന്നെ ഇതാ ഉറങ്ങി എണീച്ചിട്ട് കിച്ചണിൽ വന്നിട്ടുണ്ട്. കുടിക്കാനുള്ള വെള്ളം ഏതായാലും അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഒരു ഫുൾ പോണിയിൽ ഞാൻ ദാഹശമനമൊക്കെ ഇട്ട് വെള്ളം തിളപ്പിച്ച് വെക്കുക. എന്നിട്ട് ജഗ്ഗിലാക്കി വെക്കും. അപ്പം ഇടയ്ക്കിടയ്ക്ക് കുടിക്കാമല്ലോ. അപ്പോൾ രാവിലെ തന്നെ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ട് ഞാൻ നേരെ വന്നത് എൻ്റെ ചെടികളെ നോക്കാനാണ് കേട്ടോ. 2 റോസാ ചെടികളുണ്ട് ഇവിടെ. അപ്പോൾ അതിന് വെള്ളമൊക്കെ ഒഴിച്ച് കുറച്ച് സമയം അതൊക്കെ നോക്കി വെച്ചിട്ടാണ് ഞാൻ പോവാറ്. അപ്പോൾ ഇന്ന് സ്പെഷ്യലായിട്ട് ഞാൻ ഇലയട ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇന്നലെ വരുമ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടാണ് വന്നത്. വെല്ലവും തേങ്ങയും പിന്നെ വാഴയിലൊക്കെ വാങ്ങിയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കാരണം നമ്മുടേതൊരു ചെറിയ ചാനലാണ്. നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ട് കൊണ്ടേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ സ്പെഷ്യൽ എന്താ, ഇന്ന് നമ്മുടെ ഇലയട ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇലയട ഉണ്ടാക്കുന്നത് ഇത്ര സ്പെഷ്യലാണോ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. ഇലയട ഉണ്ടാക്കുന്നത് സ്പെഷ്യലാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കുറച്ച് സ്പെഷ്യൽ തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ നാട്ടിലെ കണക്ക് നമുക്കിവിടെ വാഴയില അധികം കിട്ടൂലല്ലോ. വാഴയില വാങ്ങണമെങ്കിൽ കേരള സ്റ്റോറിൽ പോയിട്ട് അങ്ങനെ വാങ്ങിയിട്ട് വരണം. അതധികം ദൂരമൊന്നുമില്ല ഇവിടുന്ന്. എന്നാലും നമ്മുടെ ജോലിയും കാര്യങ്ങളൊക്കെ കൊണ്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ പോയിട്ട് ഇല അങ്ങനെ വാങ്ങിയിട്ട് വരാറൊന്നുമില്ല. പിന്നെ ഇലയുടെ തിന്നാൻ ഇങ്ങനെ ആഗ്രഹം വരുന്ന സമയത്ത് നമ്മൾ തേങ്ങയും വെല്ലവും ഗോതമ്പൊടിയൊക്കെ വെച്ചിട്ട് ഉണ്ട ഉണ്ടാക്കും. അപ്പോൾ അതെന്ന് വെച്ചാൽ ആ ഒരു കോമ്പിനേഷൻ ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ എൻ്റെ മോനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഇന്നലെ ഞാൻ ഇന്ന് എന്തായാലും ഇലയുടെ ഉണ്ടാക്കിയേ പറ്റൂ എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് ഞാൻ പോയിട്ട് ഇലയൊക്കെ വാങ്ങി വന്നിട്ടുണ്ട്. ഒരു വാഴയിലക്ക് 10 രൂപ അങ്ങനെയാണ് കേട്ടോ ഇവിടുത്തെ വാഴയിലേൻ്റെ പൈസ എന്ന് പറഞ്ഞാൽ. നമ്മളെ നാട്ടിൽ നിന്നൊക്കെ എത്ര വാഴയില നമുക്കത് ഇഷ്ടത്തിനനുസരിച്ച് പറിച്ചെടുക്കാൻ പറ്റുന്നതല്ലേ ഉണ്ടായിരുന്നില്ലേ പറമ്പിലൊക്കെ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഒരെണ്ണത്തിന് 10 രൂപ വെച്ചിട്ടാണ് വാങ്ങിക്കാറ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇലയുടെയും എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കുറച്ച് ഷോർട്സും വീഡിയോസൊക്കെ നമ്മുടെ ചാനലിലുണ്ട്. പക്ഷെ ആരെങ്കിലും കാണാത്തവർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നലെ വാങ്ങിയ വാഴയില എന്ന് പറയുന്നത്. 5 എണ്ണമാണ് വാങ്ങിയത്. ഏകദേശം നല്ല വലിപ്പമുണ്ട്. അപ്പോൾ ഓരോ ഇലയും തന്നെ നമുക്കൊരു 5 മാക്സിമം 5 ഇലയുടെയെങ്കിലും ഉണ്ടാക്കാൻ പറ്റും. പിന്നെ വാങ്ങിയത് ഇതാ വെല്ലമാണ് കേട്ടോ. വെല്ലം വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഒരു തേങ്ങയും. പിന്നെ ഞാനിതാ ഗോതമ്പ് മാവ് ഇങ്ങനെ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ടാണ് ഇന്ന് ഇലയുടെ ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ഞാൻ തേങ്ങ ഒന്ന് ചിരകി എടുക്കണം. പിന്നെ ഇലയൊക്കെ ഒന്ന് മുറിച്ച് കഴുകിയെടുക്കണം. പിന്നെന്താണ്, വെല്ലം പൊടിക്കണം. വെല്ലം അച്ചു വന്നിട്ടാണ് പൊടിച്ചേരല്, അവനിപ്പം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ഇലയുടെയിലേക്ക് പോവാം. ഇല പൊതിഞ്ഞ് കിട്ടിയത് തമിഴ് ന്യൂസ് പേപ്പറാണ് കേട്ടോ. ഒന്നും മനസ്സിലാവുന്നില്ല. മലയാളവും തമിഴും കേൾക്കാൻ ഒരുപോലെയാണെങ്കിലും എന്താ പറയേണ്ടത്, കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ മനസ്സിലാവില്ലേ, ഏകദേശം മലയാളം പോലെ ഉണ്ടാവില്ലേ. പക്ഷെ വായിക്കുമ്പോൾ ഒന്നും മനസ്സിലാവുന്നില്ല.
അപ്പൊ ഇതാണ് നമ്മുടെ ഇല. ഇനി ഇതൊക്കെ നമുക്ക് ഇലയുടെ ഇതിൽ ഇങ്ങനെ മുറിച്ചിട്ട് കഴുകിയെടുക്കാം. ഇതിങ്ങനെ ഇങ്ങനെയാണ് ഞാൻ മുറിക്കാൻ പോകുന്നത്. അപ്പോൾ 1 2 3 4. അപ്പോൾ ഒരേ ഇലേനെ മാക്സിമം 4 ഇലയുടെ ആവൂലോ കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു സൈസിലാണ് കേട്ടോ ഞാൻ മുറിച്ചെടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്, ഇതും കളയുന്നില്ല, ഒരേ ഇലയുടെ ഇതിലാക്കാല. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ രണ്ടെണ്ണത്തിൻ്റെ ഇങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നു, ഇതും കളയുന്നില്ല. എന്ന് വെച്ചാൽ അഥവാ മാവ് കുറച്ച് അധികം ഉണ്ടെങ്കിൽ ഇതിലും വെച്ചിട്ട് ഇലയുടെ ആക്കാല ചെറുത്. അപ്പൊ നമുക്കിതാ ഇത്ര ഇലയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് കഴുകി വെക്കാം. അപ്പൊ ഇലയൊക്കെ നമ്മൾ കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ.
പറ പറ.
പണ്ട് നാട്ടിൽ നമ്മൾ തേങ്ങയും കൊപ്രയൊക്കെ കൊടുക്കാറുണ്ടായിരുന്നേ. അപ്പം ഉരിച്ച തേങ്ങ എടുക്കപ്പെടുന്ന കുറച്ച് നാൾ കഴിഞ്ഞിട്ടാണ് അങ്ങനത്തെ ഒരു ബോർഡ് കണ്ടത്. അല്ലെങ്കിൽ എല്ലാം കൊപ്രയാക്കിയിട്ട് വിൽക്കുന്നല്ലേ ഉണ്ടായിരുന്നു. ഉരിച്ച തേങ്ങ എടുക്കപ്പെടുന്ന പറഞ്ഞ സമയത്ത് ഞാൻ വിചാരിച്ചിന് എന്തിനാ ഉരിച്ച തേങ്ങ അങ്ങനെ എന്തിനാ ഉപയോഗിക്കലോ മാമേ. ഇപ്പൊ എനിക്ക് മനസ്സിലായത് ഇത് കണക്കെ നമ്മള് തേങ്ങ ഇങ്ങനെ കൊടുക്കുന്നില്ലേ, അപ്പൊ അതാണ് ഇങ്ങനെ ഈ നമ്മളെ എന്താണ് നാട്ടിൽ നിന്ന് പുറത്തോട്ടെല്ലാം കയറ്റുമതി ചെയ്യുന്നില്ലേ, അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഉരിച്ച തേങ്ങ എടുക്കപ്പെടുന്നു പറഞ്ഞത്. കാരണം ഇവിടെയൊക്കെ വാങ്ങാൻ കിട്ടുന്നത് ഇങ്ങനെയാണ് കേട്ടോ. തേങ്ങ വാങ്ങാൻ കിട്ടുക, ചകിരി കളഞ്ഞിട്ട് ഇങ്ങനെ ഉരിച്ച തേങ്ങയില്ലേ, അതിനാണെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. ഞാൻ വിചാരിച്ചിന് കൊപ്പരയല്ലേ കൊടുക്കല്, ഇതെന്തിനാണ് ഇങ്ങനെ ഉരിച്ച തേങ്ങ എന്താ മാക്കല്. അങ്ങനെ നമ്മൾ തേങ്ങ പൊട്ടിച്ച് ചിരകണം, വെല്ലം പൊട്ടിക്കണം, ഇതൊക്കെയാണ് പരിപാടി. വെല്ലം പൊട്ടിക്കാൻ അച്ചു വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അച്ചു അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ആക്ഷൻ കാണിക്കുന്നുണ്ട് തോന്നല്ലോ.
അച്ചുവിന് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അവൻ അടുക്കളയിൽ ഹെൽപ്പ് ചെയ്യാനും വരും. അവൻ നല്ലൊരു എന്താണ് ഹെൽപ്പിങ്ങിലെ കുട്ടിയാണ് അച്ചു. നമുക്ക് തേങ്ങ പൊട്ടിക്കാം. അയ്യോ, വെള്ളം മുഴുവൻ പോയി. നല്ല വലിയ തേങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു തേങ്ങക്ക് ഇവിടെ 35 റുപ്പീസാണ് കേട്ടോ, 35 രൂപ. ഓക്കെ അച്ചു, ഇനി നമുക്ക് തേങ്ങയെല്ലാം ചിരകിട്ടുമ്പോൾ വീഡിയോ കാണിക്കാം. അങ്ങനെ ഞാൻ തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. കുറച്ച് കൂടുതൽ ചിരകിയിട്ടുണ്ട്, കാരണം എന്ന് വെച്ചാൽ ഉച്ചക്ക് കറി വെക്കാനും കൂടി എടുക്കാമല്ലോ. അപ്പോൾ ചിരകുമ്പോൾ ഏതായാലും ഒരുമിച്ച് ചിരകിയോടെ വെച്ചിട്ടുണ്ട്. ഇലടി ഉണ്ടാക്കാം, പിന്നെ ഉച്ചക്ക് മീൻ വാങ്ങണം. അപ്പം മീൻ കറിക്കും പിന്നെ ഒരു ഉപ്പേരിക്കുള്ള തേങ്ങയും കൂടെ ചിരകി വെച്ചിട്ടുണ്ട്. നല്ല തേങ്ങയാണേ. അങ്ങനെ ഞാൻ ഓരോന്നോരോന്നായിട്ട് സെറ്റാക്കാനല്ലേ എന്താണ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ പുറത്തുനിന്ന് ഇങ്ങനെ വെയിലടിക്കുന്നതുകൊണ്ട് നമ്മുടെ ക്യാമറയിലല്ലേ വെയിലടിക്കുന്നത്, അതുകൊണ്ടാണ് ഒരുമാതിരി വീഡിയോയിലൊരു ഇരുട്ട് പോലെ തോന്നുന്നത്. അച്ചോ, വെള്ളം പൊട്ടിച്ചരുവാ, വാ. നമുക്ക് രണ്ട് വെള്ളം മതിയാവൂലേ? വാ വാ.
നാലെണ്ണം വേണ്ടി വരും.
ഏ
നാലെണ്ണം വേണ്ടി വരും.
ആ, നമുക്ക് ഇത് വെച്ചിട്ട് പൊട്ടിക്കാം, വാ. അപ്പൊ നമ്മൾ അച്ചൂട്ടനാണ് വെല്ലം പൊട്ടിച്ചേരുന്നത്. ഇത് നമ്മളെ വെളുത്തുള്ളിയെല്ലാം ഇങ്ങനെ ഇടിക്കുന്ന ഇതില്ലേ, അതിന്റെ ആണ് കേട്ടോ ആ കല്ല്. അപ്പൊ അത് വെച്ചിട്ട് നമുക്ക് വേഗം വെല്ലെല്ലാം പൊട്ടിച്ചെടുക്കാൻ പറ്റും. ഈ അച്ചൂട്ടാ, അപ്പുറത്തുനിന്ന് ലൈറ്റ് വരുന്നോണ്ട് നമ്മൾ ഫുള്ള് ഇരുട്ടിലൊക്കെ നനയ്ക്കണ്ടല്ലേ. വേഗം വേഗം പൊട്ടിക്ക്. തേങ്ങ ചിരകി വെച്ചു, ഇല കഴുകി വെച്ചു. ഇനി അച്ചുവിൻ്റെ വെല്ലവും കൂടി ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വേഗം പരത്തിയിട്ട് വെക്കാം. അച്ചുവിൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടാ ഈ ഇലട. അതാണ് അച്ചുവിന് ഇത്ര ഇൻട്രസ്റ്റ്. അതുകൊണ്ടാണ് അച്ചു.
ആഹാ, അല്ലാതെ ഹെൽപ്പ് ചെയ്യാറില്ല.
പിന്നെ അല്ലെങ്കിൽ ഹെൽപ്പ് ചെയ്യലുണ്ട് കേട്ടോ. അച്ചുവിനെ ഹെൽപ്പ് ചെയ്യാനുള്ള നല്ല ഇഷ്ടമാണ്.
നോക്ക്.
നല്ല പൗഡർ പൗഡർ പോലെ ആക്ക്.
നോക്ക്.
നോക്കട്ടെ. ആ, ഏകദേശം ആയിട്ടുണ്ട്. നല്ല പൗഡർ പോലെ ആയിട്ടുണ്ടെങ്കിൽ ഇതാ ഇതെല്ലാം ഇത് ചെറുത് ആടക്ക് ഇതെല്ലാം ഇങ്ങനെ കൂട്ടി വെച്ചിട്ട്,
അല്ലേ, ഞാൻ നോക്കാലോ ഒന്നുകൂടെ.
ഇതിങ്ങനെ കൂട്ടി വെച്ചിട്ട് അതിൻ്റെ മേലെ ഒരു ഇത് കൊടുത്തോ, അപ്പം എല്ലാം പൊടിയാവും.
ഇതാ.
എന്നിട്ട് അത് നമുക്കൊരു പ്ലേറ്റിലേക്ക് എടുത്തേക്കാം.
പോരെ?
ആ പൊടിച്ച വെല്ലമില്ലേ, അത് ഈ പ്ലേറ്റിലേക്ക് ഒഴിക്കുക.
ഉം. ഇതാ.
വാവ്, നല്ല പൗഡർ പൗഡർ പോലെ ആയിട്ടുണ്ട്. ആയിട്ടാ കഴിഞ്ഞിട്ടാ, ഒരെണ്ണം കൂടെ വേണ്ടേ? അത് മതിയാവില്ലല്ലോ, ഒരു ഉണ്ടിയും കൂടി എടുത്തോ.
ഒന്നും കൂടെ വേണ്ടി വരും. പിന്നെ വരില്ല, വലിയ ഉണ്ടല്ലേ.
ആയി, അത് പൊടിച്ചു കഴിഞ്ഞാ
അമ്മ പറഞ്ഞിട്ട് പൊടിച്ചു കഴിഞ്ഞ പൊടിയില്ലാന്ന്. അപ്പൊ ഇപ്രാവശ്യം ശ്രദ്ധിച്ചു. 3 2 3.
ഇതിലെ നല്ല പൗഡറായിട്ട് ഇതാ
അല്ല, ആദ്യം അത് ആയിട്ടില്ലല്ലോ. അപ്പൊ ഞാൻ ശ്രദ്ധിച്ചിട്ട് 3 2 1.
0. വാവ്, എൻ്റെ അച്ചൂട്ടാ, ഇത് ഫുൾ പൗഡർ പൗഡറായി. ഇത് നല്ല കല്ലില്ലാത്ത വെല്ലം.
ആദ്യം
എന്താ മുമ്പെല്ലാം വാങ്ങിയാൽ ഓരോരോ വെല്ലം മോശം വെല്ലം കിട്ടണേ, നല്ല വെല്ലം. കഴുകി വെച്ചോ ഇപ്പം തന്നെ. അതിന് പറ്റിയിട്ടുണ്ടാ?
അതെയാ?
മതി മതി മതി. ആ കല്ലിനെ പറ്റിയിട്ടുണ്ടോ?
ഇല്ല.
എന്നാ ഇതിൽ തന്നെ ഇട്ട് വെച്ചേ,
കൈ.
അതിൽ തന്നെ ഇട്ട് വെക്ക ഇതിൻ്റെ പാത്രത്തിൽ. നമ്മളൊരു പണി ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, അപ്പപ്പം ക്ലീൻ ആക്കണം. ഇത് ഡസ്റ്റ്ബിന്നിലിട്. എന്നാ ഈ പണി ഇപ്പം തന്നെ
അപ്പപ്പ ക്ലിയർ ആക്കണോ, അല്ല എല്ലാ പണിയും ചെയ്തിട്ട് അത് ക്ലീൻ ആക്കണോ എന്നോ കമന്റ് ചെയ്യണം.
അപ്പപ്പം ക്ലീൻ ആക്കുന്നതല്ലേ നല്ലത്. എല്ലാ പണിയും കഴിഞ്ഞിട്ട് ക്ലീൻ ആക്കാൻ പോയി കഴിഞ്ഞാൽ കുറേ എന്തെല്ലാം ഉണ്ടാവും. നമുക്ക് അത്യാവശ്യം എന്തൊക്കെ പണി ചെയ്തിട്ട് അപ്പപ്പം അത് അന്നേരം കളഞ്ഞിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് അതൊരു വലിയ ലോഡായിട്ട് തോന്നൂല.
ലാസ്റ്റ് ആവുമ്പോ അപ്പപ്പളെ വൃത്തിയാക്കി വൃത്തിയാക്കി വൃത്തിയാക്കുന്ന കാട്ടും നല്ലത് എല്ലാം ഒന്നിച്ച് കഴിയുമ്പോ എല്ലാം തീർന്നില്ലേ, ഫിനിഷ് ആയില്ലേ,
നിന്നെ കാണുന്നൊന്നുമില്ല പണ്ട ഇതില്.
ഫിനിഷ് ആയില്ലേ.
ഇതാണ് എൻ്റെ ഹെൽപ്പർ. ഓക്കെ, ഇലയുടെ കൊതിയൻ.
ഓ
ഈ ഇലയിൽ തന്നെ ആദ്യം തന്നെ ആക്കാം അല്ലേ? ഇങ്ങനെ തളിരലയാണ് ചൂട്ടാ ഇത്. തളിരല പറഞ്ഞാല് ബേബി ലീഫ്, ബേബി ലീഫ് എന്നല്ല പറയാ, തളിരല എനിക്കറിയില്ല.
നമുക്കറിയില്ല.
അതായത് അതിൻ്റെ ഏറ്റവും മുകളിൽ ജസ്റ്റ് പുതിയ ഇലയില്ലേ അത്. അപ്പം നമ്മൾ ഇലയുടെ ഉണ്ടാക്കാൻ വേണ്ടി പോവാന്നല്ലോ.
നമ്മൾ കുട്ടിക്കാലത്തുണ്ടല്ലോ അച്ചു, നമ്മളെ നാട്ടിലുണ്ടാകുമ്പോൾ നമുക്കിങ്ങനെ ഇലയൊന്നും ഇങ്ങനെ പൈസ കൊടുത്തിട്ടൊന്നും വാങ്ങണ്ട. നമ്മളെ നാട്ടിൽ നീ കണ്ടിട്ടില്ലേ, നമ്മളെ നാട്ടിൽ ഫുള്ള് വളപ്പിൽ മൊത്തം വാഴയാണ്. ഇലയുടെ തിന്ന ആഗ്രഹം തോന്നിയിട്ടുണ്ടെങ്കിൽ പുറത്തിറങ്ങുക, വാഴയില പറിക്കുക. തേങ്ങയും വീട്ടിൽ തന്നെ തെങ്ങില്ലേ ഇഷ്ടം പോലെ. ഇടല്ല ഇടല്ല, കുറച്ചും കൂടെ പരത്തിട്ട്.
മതിയമ്മേ, ഞാൻ ഒട്ടിപ്പിടിക്കും ഫുള്ള്.
ഇല്ല, ഇത് ഉണ്ടാവണ്ടേ കുറച്ച്.
അമ്മ മതിയെന്ന്.
ഒരേ നീ ചപ്പാത്തി കഴിക്കലില്ലേ? ചപ്പാത്തി കഴിക്കുമ്പോ രണ്ട് ചപ്പാത്തി കഴിക്കുന്ന സൈസ് ഉണ്ട് ഒരു ഇലയുടെ വെച്ച് കഴിഞ്ഞാൽ. എന്ന് വെച്ചാൽ നമ്മൾ ചപ്പാത്തി ഉണ്ടയാക്കൂലേ, അങ്ങനത്തെ ഒരു രണ്ട് ഉണ്ടേൻ്റെ സൈസാണ് ഒരു ഇലയുടക്ക് എടുത്തിട്ടുള്ളത്.
അപ്പൊ ഞാൻ പരത്തുന്നു.
ഇതിങ്ങനെ പരത്തുമ്പോൾ ഉണ്ടല്ലോ ഒരേ കട്ടിയിൽ ഇങ്ങനെ ഫുള്ളായിട്ട് പരത്തണം. എന്നാലേ അത് ഇലയുടെ നല്ല ഇതിൽ കിട്ടും. അല്ലെങ്കിൽ ചില സ്ഥലത്ത് ഒന്നും ഉണ്ടാവില്ല.
Okay, ready.
ഇങ്ങനെ ഇട്ടോ. ഫസ്റ്റിൽ എന്താ ഇടാൻ പോകുന്നു? കോക്കണട്ട്. കോക്കണട്ട് ഇട്ടോ.
ഷെഫ്.
കുറച്ച് നല്ലോണം ഇടറാ. ഇതെന്താ ഷെഫോ? പുറത്തൊന്നും വീഴല്ലേ, ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇടും.
ഇനി പോരെ
അങ്ങനെ നമ്മുടെ ഷെഫ് അച്ചുവിൻ്റെ അച്ചൂട്ടൻ നമ്മൾ രണ്ടാളും കുറച്ച് അടുത്തടുത്തോട്ട് നിൽക്കണം, കാരണം നമ്മൾ ക്യാമറയിൽ വരുന്നില്ല.
പോരെ, എടുക്കണ്ട. ഇത് വെള്ളം
ഓ അങ്ങനെയൊന്നും ഇടണ്ട, ഞാൻ അവിടേക്ക് അടുത്തുനിന്ന് കാണിച്ചു കൊടുക്കാം. ഇതാ നമ്മളിതാ കുറച്ചും കൂടെ നല്ലോണം ഇട്ടോ വെല്ലം.
ഫുൾ കടിക്കുമ്പോഴൊക്കെ ഇങ്ങനെ ഒഴുകണം.
മതി. ഇനി ഫുൾ ഡേ. ഫുൾ ഡേ അറിയാം ചെയ്തോ? ഫോൾഡ് ചെയ്തോ? ഞാൻ ചെയ്യണോ?
അല്ലേ?
എന്നിട്ട് പ്രസ് ചെയ്. ഞാൻ പ്രസ് ചെയ്യാം. അങ്ങനെ പ്രസ് ചെയ്താൽ പോരാ, ഇത് പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ പരത്തണം. ഓക്കെ,
ആ, എന്തോ മായാജാലം ഇതാക്കുന്നുണ്ടാവുമ്പോ ടേസ്റ്റ് ആവാൻ വേണ്ടിയിട്ട്.
ടേസ്റ്റ് ആവാൻ വേണ്ടിയിട്ടല്ല, നമ്മൾ ജസ്റ്റ് ഇങ്ങനെ മടക്കുമല്ലേ ഇതിനെ. ഇതൊന്നിങ്ങനെ പ്രസ് ചെയ്തിട്ട് നമ്മൾ ഇങ്ങനെ കൊണ്ടുപോയാലേ നമുക്കത് കട്ടി കുറഞ്ഞിട്ട് നല്ല മെലിഞ്ഞ
അമ്മനെ പറഞ്ഞ എല്ലാ സ്ഥലത്തും നല്ല നല്ല കട്ടി വേണം എല്ലായിടത്തും.
തിൻ ഇലയുടെ കിട്ടും. എല്ലാ സ്ഥലത്തും ഒരേപോലെ കട്ടി വേണമെന്നാണ് പറഞ്ഞത് പരത്തുമ്പോൾ. എന്നിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്തിട്ട് നമ്മൾ ആക്കി കഴിഞ്ഞാൽ നല്ല തിൻ ഇലയുടെ കിട്ടും. അല്ലെങ്കിൽ ഇലയുടെ മിഡില് മാത്രം ഇങ്ങനെ കട്ടിയിലൊരു ഉണ്ട പോലെ കിട്ടൂലേ. ഇതിങ്ങനെ പരത്തിയാലേ എല്ലാവരും ഇങ്ങനെ ചെയ്യലുണ്ടോന്നൊന്നും എനിക്കറിയില്ലേ, വേറെ മെത്തേഡാന്നൊന്നും എനിക്കറിയില്ല. ഞാൻ എൻ്റെ ഒരു ഐഡിയ പറഞ്ഞതാണ്ടാ. അപ്പോൾ ഇതാ നമ്മുടെ ഒരു ഇലയുടെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇലയുടെ റെഡി ആയിട്ടില്ല, പരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് മൊത്തമെല്ലാം ഒന്ന് പരത്തി എടുത്തിട്ട് വരുമ്പോഴത്തേക്ക് കുറേ സമയമാവും. അപ്പോൾ വീഡിയോ ഒരുപാട് ലെങ്ത് ആവും, അതുകൊണ്ട് നമ്മൾ അങ്ങനെ എടുക്കുന്നില്ല. ഓക്കെ, അങ്ങനെ ഇതാ നമ്മുടെ ഇലയുടെ ഒരു ആദ്യത്തെ ട്രിപ്പ് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഏകദേശം വെന്തിട്ടുണ്ട് എന്ന് തോന്നുന്നേ. ആദ്യത്തേൽ നമ്മളൊരു 7-8 ഇലയുടെ വെച്ചിട്ടുണ്ടാവും. പിന്നെ എല്ലാം കൂടി ഒരുമിച്ച് ആവുന്നുണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് ഇത്ര പോരെയും കൂടി ഇവിടെ ബാക്കി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് വാങ്ങിയിട്ട് നമുക്ക് ഇതും കൂടി ആക്കിയെടുക്കാം. റെഡി ആയിട്ടുണ്ട്. ഒരു 2 മിനിറ്റും കൂടി ആവട്ടെ.
അപ്പൊ നമ്മളെ ഇലയുടെ റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
ഓ, അച്ചുവിന്റെ മുഖത്തെ സന്തോഷം നോക്കാം ഇലയുടെ കാണുമ്പോൾ. നല്ല ചൂടുണ്ട് അച്ചു. ചൂടാണ്, വായി പൊള്ളിപ്പോവും. ടേസ്റ്റ് ഉണ്ടാ?
പൊളി.
പൊളിയാ. അതിന്റെ ഉള്ളിലത്തെ തേങ്ങയും ബെല്ലെല്ലാം കാണിച്ചേ, ഇങ്ങനെ മുറിച്ച് കാണിച്ചേ. വാ,
ചൂടാണ്.
ചൂടാന്ന് നോക്കിയിട്ട് കഴിക്കണം. ഇഷ്ടപ്പെട്ടിനല്ലേ?
ഏറ്റവും കൂടുതൽ മധുരം.
മധുരമുണ്ടാ? അടിപൊളി. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ ഇലയുടെ ഉണ്ടാക്കുന്ന വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.